കഥ അന്ത്യാഭിലാഷം. രചന ശ്രീ Thomas Kavalam. ശബ്ദം ശ്രീമതി ഷീല മോഹൻ. ശിശിരത്തിലെ തണുത്തുറഞ്ഞ രാവുകളിൽ ഒന്നായിരുന്നു അത്. സൂര്യൻ പോയി മറഞ്ഞതോടുകൂടി അന്തരീക്ഷം തണുത്തു തുടങ്ങി. ഇരുട്ടിനൊപ്പം മഞ്ഞു വീണ് മരങ്ങളെയും മൃഗങ്ങളെയും മനുഷ്യരെയും വാസസ്ഥലങ്ങളുടെ ഉള്ളറയിലേക്ക് പിൻവലിയാൻ പ്രേരണ നൽകി. ക്രിസ്മസിന് ഇനിയും ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നു. വൃദ്ധസദനത്തിലെ അനേകം മുറികളിൽ ഒരു മുറിയുടെ മൂലയിലിരുന്ന് മേരിമ്മ കഴിഞ്ഞ കാലം അയവിറക്കി. അവരുടെ എൺപത്തി അഞ്ചാമത്തെ ക്രിസ്മസ്. അതിലേറെ കാലവും ജീവിതവുമായുള്ള പടവെട്ടലായിരുന്നു. എങ്കിലും ആരൊക്കെയോ ഉണ്ടെന്ന തോന്നലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ ഏകാന്തത അതവർക്ക് സഹിക്കാവുന്നതിലും അധികമായിരുന്നു. മേരിമ്മയുടെ അറുപതാമത്തെ ക്രിസ്മസിന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഭർത്താവ് ചാക്കോച്ചൻ വിട പറഞ്ഞത്. അന്ന് വീടിനടുത്തുള്ള കരകക്കാട്ടിൽ പുൽക്കൂടുണ്ടാക്കാൻ കരകം വെട്ടാൻ പോയതായിരുന്നു ചാക്കോച്ചൻ. മേരിമ്മ കാത്തിരുന്നു, ഇപ്പോൾ വരും ഇപ്പോൾ വരൂ എന്ന് വിചാരിച്ച്. പക്ഷെ ചാക്കോച്ചൻ വന്നില്ല. പിറ്റേന്ന് പശുവിന് പുല്ല് ചെത്താൻ പോയ ആളുകളാണ് ചാക്കോച്ചന്റെ മൃതശരീരം കണ്ടത്. കടകൾ പിടിച്ചു കിടന്ന തോടിന്റെ ഓരം ചേർന്ന് കിടന്നിരുന്നു. കടകളിനിടയിൽ കാലുപെട്ടു പോയിട്ട് വലിച്ചൂരാൻ സാധിക്കാതെ തെന്നി വെള്ളത്തിനടിയിലേക്ക് വീഴുകയായിരുന്നിരിക്കണം. വിവാഹം കഴിഞ്ഞുള്ള നാൽപ്പത് വർഷക്കാലം ക്രിസ്മസ് അടിച്ചു പൊളിച്ചു മേരിമ്മ. അതിനിടയിൽ ഏഴു മക്കളെ പ്രസവിച്ചു വളർത്തി വലുതാക്കി. മക്കളെല്ലാവരും വലുതായപ്പോൾ മേരിമ്മ ചെറുതായി പോയി. അവരെല്ലാം പല സ്ഥലങ്ങളിലായി സെറ്റിലായപ്പോൾ മേരിമ്മ വൃദ്ധസദനത്തിൽ അഭയം പ്രാപിച്ചു. ചാക്കോച്ചന്റെ മരണശേഷം ക്രിസ്മസും ആഘോഷങ്ങളും ഒന്നും ഒരിക്കലും പഴയതുപോലെ ആയിരുന്നില്ല. മേരിമ്മയെ കെട്ടിക്കൊണ്ട് ചെല്ലുന്ന കാലത്ത് ചാക്കോച്ചന്റെ അപ്പൻ പാപ്പനാണ് കുടുംബം ഭരിച്ചിരുന്നത്. ഏഴു മക്കൾ, നാലാണും മൂന്ന് പെണ്ണും. മേരിമ്മയുടെ ഭർത്താവ് ചാക്കോച്ചനായിരുന്നു ഏറ്റവും ഇളയത്. നാലു മക്കളും അവരുടെ മക്കളും കൂടി ഒരു കൂട്ടുകുടുംബമായിരുന്നു പാപ്പന്റേത്. പത്തേക്കർ നിലം നെൽകൃഷി ചെയ്യുന്ന പാപ്പൻ സ്ഥലത്തെ ഒരു പ്രമുഖനായിരുന്നു. പക്ഷേ പഞ്ഞൻ പാപ്പൻ എന്നാണ് നാട്ടിലെല്ലാം അറിയപ്പെട്ടിരുന്നത്. വീട്ടിൽ കഞ്ഞിക്ക് മുട്ടുണ്ടായിരുന്നില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അറയിൽ നെല്ലുണ്ടാവും. പക്ഷെ ഒരാഴ്ചത്തേക്കുള്ള നെല്ല് മാത്രമേ കൊടുക്കൂ. അത് വറുത്ത് ഉരലിലിട്ട് ഇടിച്ചു കുത്തി അരിയാക്കി വേണം കഞ്ഞിയും ചോറും വെക്കാൻ. അത് തീരുമ്പോൾ മഹാരാജാവിനോട് കാര്യങ്ങൾ ഉണർത്തുന്നത് പോലെ ചെന്ന് യാചിക്കണം. അപ്പോൾ വീണ്ടും ഒരാഴ്ചത്തേക്കുള്ള നെല്ല് കൊടുക്കും. പാപ്പൻ അറ പൂട്ടി താക്കോൽ അരയിൽ അരഞ്ഞാണച്ചരടിൽ കെട്ടിയിട്ടിരുന്നു.
ഏറ്റവും ഇളയവളും സുന്ദരിയുമായിരുന്നതുകൊണ്ട് മേരിമ്മയോട് പാപ്പന് വലിയ കാര്യമായിരുന്നു. സ്വന്തം മകളെപ്പോലെ കരുതിയിരുന്നു. ഓരോ പ്രാവശ്യം ഗർഭം ധരിക്കുമ്പോഴും ഓരോരോ വ്യാക്കു ചാക്കോച്ചനോട് പറഞ്ഞിരുന്നു. ചാക്കോച്ചൻ അത് അപ്പനോട് പറയും. അതെല്ലാം ഉടൻ സാധിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അന്നൊരു ദിവസം മേരിമ്മ ആറാമത്തെ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ അലുവ തിന്നണമെന്ന തോന്നലുണ്ടായി. ചാക്കോച്ചൻ അത് ചെന്ന് അപ്പനോട് പറഞ്ഞു. ഉടൻ തന്നെ അയൽവക്കത്തുള്ള ചക്കിയമ്മയെ ഏർപ്പാട് ചെയ്തു. കൂറ്റൻ ഉരുളിയിൽ അലുവ ഉണ്ടാക്കാനുള്ള സാധന സാമഗ്രികളെല്ലാം അടുപ്പിച്ചു. മേരിമ്മ ഇഷ്ടം പോലെ കയറി ഇറങ്ങി തിന്നു. അയൽവക്കത്തുള്ളവർക്കും വിതരണം ചെയ്തു. മൂത്ത മരുമക്കൾ ഒന്നും അത് അത്ര രസിച്ചിരുന്നില്ല. ഒരു ദിവസം മൂത്ത മരുമകൾ ഒറോമ പാപ്പനോട് പറഞ്ഞു, അപ്പൻ ഇവളെ കൊണ്ട് അരിയിടിപ്പിക്കാതെയും കറിക്കരപ്പിക്കാതെയും പുന്നരിച്ചാൽ അവളുടെ പ്രസവം ബുദ്ധിമുട്ടാകും. ശരീരം അനങ്ങി പണിയെടുത്താലേ സുഖപ്രസവം ഉണ്ടാകൂ. അത് കേട്ടിട്ട് പാപ്പൻ പറഞ്ഞു, അവൾ കുഞ്ഞല്ലേ, പതിനഞ്ചാമത്തെ വയസ്സിൽ തുടങ്ങിയ പ്രസവമാ, ഇതിപ്പോൾ ആറാമത്തേതാ. ഞാൻ ഒൻപത് പെറ്റപ്പാ. ഒറോമ വിട്ടുകൊടുത്തില്ല. അന്ന് കെട്ടിയവനും അമ്മായിയപ്പനും ഉണ്ടായിരുന്നത്ര സ്നേഹം പോലും പെറ്റു വളർത്തിയ മക്കൾക്ക് ഇല്ലല്ലോ എന്ന് ഓർത്തപ്പോൾ മേരിമ്മയുടെ നെഞ്ചു തകർന്നു. കണ്ണുകൾ നിറഞ്ഞു. പീളയടിഞ്ഞ കണ്ണിലെ കണ്ണുനീർ കൈകൊണ്ട് തുടച്ച് മുണ്ടിന്റെ ഞൊറിച്ചിലിൽ തുടച്ചുകൊണ്ട് മേരിമ്മ പാതി മയക്കത്തിൽ എന്ന പോലെ ആ പ്ലാസ്റ്റിക് കസേരയിൽ ചാരിയിരുന്നു. പൂർവകാല ചിന്തകളുടെ വേലിയേറ്റത്തിലും വേലിയിറക്കിലും പെട്ട് സ്വയം മറന്ന് മേരിമ്മ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ വൃദ്ധസദനത്തിലെ മേൽനോട്ടക്കാരൻ തോമസ് ചേട്ടൻ അതുവഴി വന്നു. എന്താ മേരിമ്മേ മുഖത്തൊരു വാട്ടം? തോമസ് ചേട്ടൻ കുശലാന്വേഷണം നടത്തി. എന്തു പറയാനാ തോമാച്ച, ശരീരം മനസ്സിനൊപ്പം നിൽക്കുന്നില്ല. ഒരു നിസ്സംഗ ഭാവത്തിൽ മേരിമ്മ പറഞ്ഞു. ക്രിസ്മസിന് വന്നില്ലേ? മക്കളാരെങ്കിലും വരുമോ കാണാൻ? അവർക്ക് ഞാനെന്ന ഞാൻ എന്നേ ചത്തുപോയി. പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചുകൊണ്ട് മേരിമ്മ പറഞ്ഞു. എന്നിട്ട് തുടർന്നു, തോമാച്ച, ഒരു ഉപകാരം ചെയ്യുമോ? ക്രിസ്മസ് കാലമല്ലേ, എനിക്കൊന്ന് കുമ്പസരിക്കണം. അച്ഛനെ വിളിച്ചുകൊണ്ട് വരാമോ? അതിനിപ്പോ മേരിമ്മ ഇവിടെ എന്തു പാപം ചെയ്തിട്ടാ? തോമസ് ചേട്ടൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പാപം ചെയ്തില്ലെങ്കിലും കൃപ കിട്ടുമെന്നാ അച്ഛൻ പറഞ്ഞത്. ആ നോക്കട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ. അത് പറഞ്ഞിട്ട് തോമസ് ചേട്ടൻ ധൃതിയിൽ പോകാൻ ഒരുങ്ങിയായിരുന്നു. അപ്പോൾ മേരിമ്മ അയാളെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, തോമാച്ച, ഒരു കാര്യം കൂടി, ഇവിടെങ്ങാനും നല്ല അലുവ കിട്ടുമോ? ഒരു കാക്കിലോ വാങ്ങി തരാമോ? അത് പറഞ്ഞിട്ട് മേരിമ്മ കിടക്കുന്ന തലയിണയുടെ താഴെ പരതി കുറെ ചെറിയ നാണയങ്ങൾ കയ്യിലെടുത്തു. എന്നിട്ട് അതെല്ലാം കൂടി തോമസ് ചേട്ടന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞു, എത്രയുണ്ടെന്നറിയില്ല, കുറവാണെങ്കിൽ കയ്യിൽ നിന്ന് ഇട്ടോണം, കൂടുതലുണ്ടെങ്കിൽ നീ എടുത്തോണം. വിറയാർന്ന സ്വരത്തിൽ അവർ പറഞ്ഞു. തോമസ് ചേട്ടൻ അത് എണ്ണി നോക്കിയിട്ട് പറഞ്ഞു, ഇത് അഞ്ച് കിലോയ്ക്കുള്ളതുണ്ടല്ലോ.
എനിക്ക് കുറച്ച് മതി മോനെ, ബാക്കി നീ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്ക്. അതിന് ക്രിസ്മസ് ആയിട്ട് എല്ലാവരും കേക്കല്ലേ വാങ്ങി കഴിക്കുന്നത്. അലുവായും കൊണ്ട് ചെന്നാൽ പിള്ളേര് വല്ലോ പറയും. തമാശ നിറഞ്ഞ സ്വരത്തിൽ തോമസ് ചേട്ടൻ പറഞ്ഞു. പിറ്റേന്ന് തന്നെ അച്ഛൻ വന്നു മേരിമ്മയെ കുമ്പസരിപ്പിച്ചു. കുമ്പസാരം കഴിഞ്ഞ് മേരിമ്മ അച്ഛനോട് ഒത്തിരി കരയുകയും പദം പെറുക്കുകയും ചെയ്തു. രണ്ടു ദിവസം കഴിഞ്ഞ് ക്രിസ്മസിന്റെ തലേ ദിവസം തോമസ് ചേട്ടൻ വൃദ്ധഭവനത്തിൽ ക്രിസ്മസിനുള്ള ഒരുക്കത്തിലായിരുന്നു. മേരിമ്മ പറഞ്ഞ അലുവ വാങ്ങി വെച്ചിരുന്നെങ്കിലും കൊടുക്കാൻ മറന്നുപോയി. പെട്ടെന്ന് അതിനെക്കുറിച്ച് ഓർത്തപ്പോൾ അയാൾ അലുവ പൊതിയുമായി പുറത്തേക്കിറങ്ങി മേരിമ്മയുടെ മുറി ലാക്കാക്കി നടന്നു. മേരിമ്മയുടെ മുറിയോടടുത്തപ്പോൾ അവിടെ നിന്നും സ്ത്രീകളുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് അയാൾ അന്തം വിട്ടു. ആരൊക്കെയോ മുറിക്കകത്തേക്കും പുറത്തേക്കും പോകുന്ന കാഴ്ച കേട്ട് അയാൾ അതിശയിച്ചു. മുറിക്കകത്തേക്ക് കയറി അയാൾ ആ രംഗം കണ്ട് ഞെട്ടിപ്പോയി. മേരിമ്മയുടെ നിശ്ചലമായ ശരീരം, അടുത്തു തന്നെ ആ പ്രായത്തിലുള്ള നാലഞ്ചു പേർ നിലവിളിക്കുന്നു. അലുവാപ്പൊതി രണ്ട് കൈയും കൊണ്ട് കൂട്ടിപ്പിടിച്ച് തണുത്തുറഞ്ഞ മേരിമ്മയുടെ കാൽക്കൽ വെച്ച് കാലിൽ തൊട്ട് വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, അല്പം വൈകിപ്പോയി. തന്റെ ആരും അല്ലായിരുന്നു എന്ന് എന്നറിയാമായിരുന്നെങ്കിലും ആ ഒരു നിമിഷത്തിൽ തോമസ് ചേട്ടന്റെ നെഞ്ചിടിപ്പ് നിന്നു പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. വിട്ടുകളയാൻ തോന്നാത്തതും എന്നാൽ സ്വന്തമാക്കാൻ സാധിക്കാത്തതുമായ ഒരു ബന്ധം. അത് അയാൾക്ക് വേദനയും സന്തോഷവും നൽകി. അതിൽ അയാൾ അമർന്നുപോയി. അയാൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു തണുത്ത ശിശിരക്കാറ്റ് ആ വരാന്തയിലൂടെ കടന്നുപോയി. മരണത്തിന്റെ ഗന്ധമുള്ള കാറ്റ്. ആ കാറ്റ് അയാളുടെ ഹൃദയത്തെ സ്പർശിച്ചു. ആ കാറ്റിന് മരണത്തെക്കാൾ തണുപ്പുള്ളതുപോലെ അയാൾക്ക് തോന്നി.